ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് എന്റെ കൂട്ടുകാരെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നത് എന്റെ ബ്രദറിന്റെ വീട്ടിൽ ഒരുക്കിയ ഒരു ബൊമ്മക്കൊലു കാഴ്ചയിലേക്കാണ്.
ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ.
തിന്മയ്ക്ക് മേൽ നന്മയുടെ പ്രതീകങ്ങളായി ബൊമ്മകൾ.
ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ
ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നവരാത്രി കാലങ്ങളിൽ ദേവീ ദേവന്മാരുടെ ബൊമ്മകൾ അഥവാ പാവകൾ അണിനിരത്തി നടത്തുന്ന ഒരാചാരമാണ് ബൊമ്മക്കൊലു.
ನಮ್ಮಮ್ಮನಿ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ
ನಮ್ಮಮ್ಮನಿ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮನಿ
ഇനി ഈ ബൊമ്മക്കൊലു എന്നുള്ള വാക്ക് എങ്ങനെ വന്നു എന്ന് നമുക്ക് നോക്കാം. പാവ എന്നർത്ഥം വരുന്ന ബൊമ്മ എന്ന വാക്കും പടികൾ എന്നർത്ഥം വരുന്ന കൊലു എന്ന വാക്കും കൂടിച്ചേർന്നുണ്ടായതാണ് ബൊമ്മക്കൊലു എന്ന പദം. മരത്തടികൾ കൊണ്ട് കൊലു അഥവാ പടികൾ ഉണ്ടാക്കുന്നു. സാധാരണയായി മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന് എന്നിങ്ങനെ ഒറ്റ സംഖ്യയിലാണ് പടികൾ നിർമ്മിക്കുന്നത്.
ಹೆಜ್ಜೆಯ ಮೇಲೆ ಹೆಜ್ಜೆಯ ನಿಕ್ಕುತ ಗೆಜ್ಜ ಕಾಲ್ಗಳ ಧ್ವನಿಯ ಮಾಡುತ್ತ ಸಜ್ಜನ ಸಾಧು ಪೂಜೆಯ ವೇಳೆಗೆ ಮಜ್ಜಿಗೆಯೊಳಗಿನ ಬೆಣ್ಣೆಯಂತೆ ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ.
പടികൾക്ക് മുകളിൽ തുണി വിരിച്ച ശേഷം ദേവീ ദേവന്മാരുടെ ബൊമ്മകൾ അവയുടെ വലിപ്പത്തിനും സ്ഥാനത്തിനും അനുസരിച്ച് അതിൽ നിരത്തി വയ്ക്കുന്നു. പുരാണത്തിലെ കഥാപാത്രങ്ങളും കഥകളുമാണ് ബൊമ്മക്കൊലുകളിൽ ചിത്രീകരിക്കുന്നത്.
ಹೆಜ್ಜೆಯ ಮೇಲೆ ಹೆಜ್ಜೆಯ ನಿಕ್ಕುತ ಗೆಜ್ಜ ಕಾಲ್ಗಳ ಧ್ವನಿಯ ಮಾಡುತ್ತ ಸಜ್ಜನ ಸಾಧು ಪೂಜೆಯ ವೇಳೆಗೆ ಮಜ್ಜಿಗೆಯೊಳಗಿನ ಬೆಣ್ಣ.